പ്രിയപ്പെട്ടവരെ, കൊണ്ടോട്ടി പതിനേഴിലെ ഗതാഗത തടസ്സം, ട്രാഫിക് പ്രശ്നം എനിക്കും ചിലത് പറയാനുണ്ട്. ചില വ്ളോഗേഴ്സ് ആരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ചില്ലിക്കാശ് വാങ്ങിച്ച് എന്തെങ്കിലും തട്ടിവിട്ടാൽ ആ യാഥാർത്ഥ്യം ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ, ജനങ്ങൾ തെറ്റിദ്ധരിപ്പിക്കപ്പെടാൻ പെടാതിരിക്കാൻ ചില കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കേണ്ടതുണ്ട്. കൊണ്ടോട്ടി ടൗണിലെ കോഴിക്കോട് പാലക്കാട് റോഡ് പതിനേഴിൽ എക്കാലത്തും പ്രശ്നമായി കിടക്കുന്നതാണ്. രൂക്ഷമായ ഒരു മഴവെള്ളം വന്നു കഴിഞ്ഞാൽ, ഒരു കാലവർഷം ശക്തിപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാ കാലത്തും ഇവിടെ ഈ പ്രശ്നമുണ്ടാകുന്നതാണ്. ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി നിരന്തരമായി പരിശ്രമം ഞാനടക്കമുള്ള മുനിസിപ്പാലിറ്റി അടക്കമുള്ള ആളുകളൊക്കെ പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ റോഡ് എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ റോഡാണ്. ഈ റോഡ് രണ്ടായിരത്തി പതിനാലിന് ശേഷം ഈ കൊണ്ടോട്ടി ടൗൺ അടക്കമുള്ള ആയിരത്തി എഴുന്നൂറ് മീറ്റർ ഭാഗത്ത് റീകാർപ്പറ്റിംഗ് നടത്തിയിട്ടില്ല. ഈ റീകാർപ്പറ്റിംഗ് നടത്താതെ നടത്തുന്നതിന് വേണ്ടി നിരന്തരമായി ഏഴ് വർഷമായി നിരന്തരമായി ആദ്യം ഏഴര കോടി, ഇപ്പം എട്ടര കോടി രൂപയുടെ ഒരു പ്രോജക്റ്റ് തയ്യാറാക്കി നിരന്തരമായി നാഷണൽ ഹൈവേ അതോറിറ്റിയെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള എൻ എച്ച് വിഭാഗത്തെ നിരന്തരമായി സമീപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ കാരണം പറഞ്ഞ് ഫയലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചയക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രശ്നത്തിൻ്റെ കാരണം എന്താണ് നമുക്കെല്ലാവർക്കും അറിയാം. ശക്തമായ മഴ പെയ്തു കഴിഞ്ഞാൽ കൊണ്ടോട്ടി നഗരം വെള്ളത്തിൽ പോകും, വെള്ളം പൊങ്ങും. ഈ വെള്ളത്തിൻ്റെ ഓട സംവിധാനം ഏറ്റവും സിസ്റ്റമാറ്റിക്കാക്കി നടത്തേണ്ടത്, ശാസ്ത്രീയമായി സംവിധാനിക്കേണ്ടത് ആരാണ്? നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയാണ്. അവരത് ചെയ്തിട്ടില്ല. എൻ എച്ച് വിഭാഗവും അത് ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോൾ അതിന് പകരം അത് നിരന്തരമായി ഒരു ഏറ്റവും നന്നായി ക്രമീകരിക്കുന്നതിന് വേണ്ടി, നവീകരിക്കുന്നതിന് വേണ്ടി പരിശ്രമം നടത്തി അതിനുവേണ്ടി പദ്ധതി തയ്യാറാക്കി മുന്നോട്ട് പോവുകയാണ്. ആ പദ്ധതിക്ക് അംഗീകാരം ലഭിച്ചിട്ടില്ല. അതിന് ഉത്തരവാദി ഞാനാണോ? അല്ലല്ലോ. മുനിസിപ്പാലിറ്റിയാണോ? അല്ലല്ലോ. പക്ഷേ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെക്കുറിച്ച് ആരും ഒന്നും പറയാതിരിക്കുകയും എന്നാൽ എന്നെപ്പോലെയുള്ള ജനപ്രതിനിധികളെ താറടിക്കാൻ ഇതൊരവസരമായി ഉപയോഗിക്കുകയും ചെയ്യുന്ന ചില കൂലി എന്താ പറയുക, കൂലി വായാടികൾ എന്ന് തന്നെ പറയണം. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പേരിൽ ജനങ്ങൾ തെറ്റിദ്ധരിക്കരുത് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ജനങ്ങൾ പലരായി ഈ കാര്യങ്ങളൊക്കെ സത്യസന്ധമായി എന്താണ് നടക്കുന്നതെന്ന് അറിയിക്കണം എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. കൊണ്ടോട്ടിയിൽ ട്രാഫിക് ഇഷ്യൂ വന്നുവെന്നും വിഷയം കൂടുതൽ സങ്കീർണമായി എന്നറിഞ്ഞത് ഉടൻ തന്നെ ഈ വിഷയത്തിൽ ഇടപെടുകയും കഴിഞ്ഞ ഞായറാഴ്ച ഉടനെ തന്നെ ജില്ലാതല ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചു വരുത്തിക്കൊണ്ട് ചർച്ച നടത്തുകയും ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് തന്നെ ഓടകളെല്ലാം തുറന്ന് വെള്ളം പുറത്തേക്ക് പോകുന്നതിനുള്ള വഴികളുണ്ടാക്കുകയും ചെയ്തു. അതുവഴി കൊണ്ടോട്ടിയിലെ ഗതാഗത തടസ്സം നീങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഈ ഗതാഗത തടസ്സം ഇതുപോലെ ഇടപെടൽ കഴിയുകയും ഗതാഗത ഗതാഗത തടസ്സം നീങ്ങുകയും ചെയ്തതിന് ശേഷമാണ് ഈ വ്ളോഗർ ഈ കാര്യങ്ങളൊക്കെ ചെയ്തു എന്നുള്ളത് വളരെയധികം വിരോധാഭാസം കൂടിയാണ്. ഓരോ വർഷവും ഈ റോഡിൻ്റെ കേടുപാടുകൾ തീർക്കുന്നതിന് വേണ്ടി N S National Highway Authority of ഇന്ത്യയുടെ പാലക്കാട് പ്രോജക്റ്റ് ഡയറക്ടറുടെ കീഴിലുള്ള സ്ഥലമാണിത്. ഇത് നന്നാക്കുന്നതിന് വേണ്ടി, റിപ്പയർ ചെയ്യുന്നതിന് വേണ്ടി ആകെ ഈ ഭാഗത്ത് കൊടുക്കുന്നത് ഒരു കോടി രൂപയാണ്. ആ ഒരു കോടി രൂപയിൽ നിന്ന് ഇക്കൊല്ലം പത്ത് ലക്ഷം രൂപയാണ് കിട്ടിയത്. അത് നന്നാക്കുന്നതിന് വേണ്ടി തടസ്സമുണ്ടായത് നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പാണ്. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അതിൻ്റെ കോഡ് ഓഫ് കോണ്ടാക്ട് തീർന്നിട്ട് വേണം അത് ടെൻഡർ ചെയ്യാൻ. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം ഇരുപത്തി ആറ് ലക്ഷം രൂപ കിട്ടി, അതിന് മുമ്പത്തെ വർഷം ഇരുപത്തി മൂന്ന് ലക്ഷം രൂപ കിട്ടി, അതിന് മുമ്പത്തെ വർഷം പതിനഞ്ച് ലക്ഷം രൂപ കിട്ടി. അങ്ങനെ ഓരോ കൊല്ലവും ഈ പി ഡിയിൽ നിന്ന് കിട്ടാവുന്ന ചെറിയ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് റോഡ് പാച്ചപ്പ് ചെയ്യുക എന്നല്ലാതെ ഈ റോഡും ഇതിൻ്റെ ഓട സംവിധാനവും ഡ്രെയിനേജ് അടക്കമുള്ള സംവിധാനങ്ങളും അതുപോലെ തന്നെ ഫുട്പാത്ത് അടക്കമുള്ള കാര്യങ്ങൾ ശരിയാക്കാൻ വേണ്ടിയാണ് ഈ പ്രോജക്റ്റുമായി മുന്നോട്ട് പോകുന്നത്. കിട്ടിയിട്ടില്ല. അതിന് ഉത്തരവാദി നമ്മളാണോ? പരിശ്രമിക്കാതിരുന്നാൽ അതിന് ഉത്തരവാദി ഞാനാണ്. എന്നാൽ ഇതൊരവസരമാക്കി ഉപയോഗിക്കാൻ വേണ്ടി ചില ആളുകൾ ഈ ചങ്ങാതിയെ, ഇവൻ്റെ പേര് ഞാൻ പറയുന്നില്ല, ഈ ചങ്ങാതിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് കളിക്കുന്ന കളി എല്ലാവർക്കും അറിയാം എന്ന് മാത്രമേ എനിക്ക് സൂചിപ്പിക്കാനുള്ളൂ. ഇത് ഇതിൻ്റെ പേരിൽ കൊണ്ടോട്ടിയിലുണ്ടാക്കിയിട്ടുള്ള വികസന നേട്ടങ്ങളൊക്കെ തന്നെ ഇല്ലായ്മ, ഒന്നും നടന്നിട്ടില്ല എന്ന് വരുത്തി തീർക്കുന്ന ഈ ബ്ലോഗർ തന്നെ പറയുന്നൊരു കാര്യമുണ്ട്. ചങ്ങാതി പറയുന്നത് അവിടെയുള്ള ലൈറ്റ് സംവിധാനം കണ്ടോ, ഈ ലൈറ്റിൻ്റെ നമ്മുടെ എം എൽ എ നടത്തിയത് എന്താണ്, ഈ ലൈറ്റിന് കൊണ്ടുപോയിട്ടുള്ള അതിൻ്റെ കേബിള് ഈ റോഡിൻ്റെ താഴെ ഭാഗത്തൂടെ കൊണ്ടുപോയത് എന്നാണ് പറയുന്നത്. റോഡിൻ്റെ മധ്യഭാഗത്തൂടെ ആണ് ഡിവൈഡറിൻ്റെ ഭാഗത്തൂടെ കൊണ്ടുപോയതെന്ന്. എന്നാൽ ആ മനോഹരമായി കൊണ്ടോട്ടി ടൗണിന് വെളിച്ചം പകരുന്ന ആ ലൈറ്റ് സംവിധാനം, മിനിമാസ് ലൈറ്റ് സംവിധാനം കൊണ്ടുവന്നത് മറച്ചു വെച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങൾ. അതിൻ്റെ കേബിൾ കൊണ്ടുപോയതിൽ കുറ്റമാണ് കാണുന്നത്. അതുപോലെ തന്നെ ഈ ചങ്ങാതി പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, കൊണ്ടോട്ടി എടവണ്ണപ്പാറ അരീക്കോട് റോഡ്, ഇത്ര മനോഹരമായ റോഡ് സംസ്ഥാന ഗവൺമെൻറ് പോലും കഴിഞ്ഞ വർഷം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി ഉപയോഗിച്ച് ഉപയോഗിക്കാൻ കാണിച്ചു കൊടുത്തത് ഈ കൊണ്ടോട്ടി എടവണ്ണപ്പാറ അരീക്കോട് റോഡാണ്. ജനങ്ങളോട് വലിയ നന്ദിയുണ്ട്, ജനങ്ങൾ വലിയ സഹായമാണ് ചെയ്തത്. ഇരുന്നൂറ്റി എൺപത്തിയേഴ് ആളുകൾ സൗജന്യമായി സ്ഥലം തന്നുകൊണ്ടാണ് ആ റോഡ് വീതി കൂട്ടി മനോഹരമാക്കിയിട്ടുള്ളത്. നൂറ്റി എട്ട് കോടി കോടി രൂപയുടെ പ്രോജക്റ്റാണത്. ആ റോഡ് വന്നപ്പം ആ റോഡിൽ ഒരാ ഒരു ഭാഗത്ത് ഒരു ചങ്ങാതി ഒരു ഒരാൾ സ്ഥലം തന്നില്ല. ആ സ്ഥലം തരാത്തത് മാത്രം എടുത്ത് കാണിച്ചുകൊണ്ട് ഈ വ്ളോഗർ പോയിക്കൊണ്ടിരിക്കുന്ന റോഡാണത്. അവൻ പണ്ട് അരമണിക്കൂർ യാത്ര ചെയ്തിരുന്ന സ്ഥലത്ത് ഇപ്പോൾ പത്ത് മിനിറ്റ് കൊണ്ട് യാത്ര ചെയ്ത് വളരെ സുഗമമായി വീട്ടിലെത്താവുന്ന രീതിയിൽ ആ റോഡുണ്ടാക്കി. ആ റോഡിനെ കുറിച്ചൊന്നും പറയുന്നില്ല, മറിച്ച് ആ റോഡിൻ്റെ ഒരു ഭാഗത്ത് ഒരാൾ സ്ഥലം തന്നിട്ടില്ല, അതിൻ്റെ കുറ്റം എം എൽ എക്ക് പറയുന്ന ചങ്ങാതി. അതുപോലെ തന്നെ കൊണ്ടോട്ടി ഒന്നും ചെയ്തില്ല എന്നാണ് പറയുന്നത്. കൊണ്ടോട്ടിയിൽ ഇപ്പം എങ്ങനെയാണ് കൊണ്ടോട്ടി നഗരം പോലും ഇത്രയധികം ട്രാഫിക് ജാം അനുഭവപ്പെടുന്നത്? രണ്ട് എളമരംകടവ് പാലം, അതുപോലെ തന്നെ അപ്പുറത്ത് തന്നെ കൂളിമാട് പാലം. ഈ കൊണ്ടോട്ടി പിന്നെ എടവണ്ണപ്പാറ കൊണ്ടോട്ടി റോഡ് മനോഹരമായ റോഡ്. ആ ഈ പാലത്തിലൂടെ ഒക്കെ ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പാലങ്ങൾ എങ്ങനെ ഉണ്ടായത്? പാലങ്ങളുടെ നേട്ടം വിസ്മരിക്കാൻ പറ്റുമോ? ഈ റോഡിന്റെ നേട്ടം വിസ്മരിക്കാൻ പറ്റുമോ? എല്ലാ റോഡുകളും B M and B C ആയി മാറിയിട്ടുണ്ട്. ഈ ബ്ലോഗർക്കറിയോ, ഞാൻ വരുമ്പോൾ ആകെ ഉണ്ടായിരുന്നത് കൊണ്ടോട്ടി എടവണ്ണപ്പാറ, എടവണ്ണപ്പാറ ഫാറൂഖ് കോളേജ്, ഈ രണ്ട് റോഡുകൾ മാത്രമാണ് ഞാൻ എം എൽ എ ആയി വരുമ്പോൾ ഇവിടെ ബി എൻ ബി സി ചെയ്തത്. എന്നാൽ ഇന്ന് ഈ കൊണ്ടോട്ടി മണ്ഡലത്തിൽ എഴുപത് ശതമാനം റോഡുകൾ റോഡുകളും B N B N B N and B C ചെയ്തിട്ടുണ്ട്. ഇത് മറച്ചു വെക്കാൻ കഴിയുമോ? കൊണ്ടോട്ടി താലൂക്ക് ആശുപത്രി, കൊണ്ടോട്ടി താലൂക്ക് ആശുപത്രി മനോഹരമായ കെട്ടിടം അവിടെ പൊന്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ടുള്ള റോഡ് വീതി കൂട്ടി, ജനങ്ങളുടെ സഹായത്തോടു കൂടി റോഡ് വീതി കൂട്ടി മുപ്പത്തിയാറ് കോടി രൂപ. കേരളത്തിലെ ഇത്ര മനോഹരമായൊരു താലൂക്ക് ആശുപത്രി അധികം സ്ഥലങ്ങളുണ്ടാവില്ല. താലൂക്ക് ആശുപത്രി കെട്ടിടം മനോഹരമാക്കി വരികയാണ്. ഈ കേരളത്തിലെ ഏറ്റവും സ്റ്റാൻഡേർഡൈസ് ചെയ്യുന്നൊരു താലൂക്ക് ആശുപത്രിയായി കൊണ്ടോട്ടി താലൂക്ക് ആശുപത്രി മാറിക്കൊണ്ട് മുപ്പത്തിയാറ് പോ മുപ്പത്താറ് പോയിൻറ്റ് ഒന്ന് ഒമ്പത് കോടി രൂപയുടെ പ്രവർത്തനങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കൊണ്ടോട്ടി മുനിസിപ്പാലിറ്റിയുടെ കുടിവെള്ള പദ്ധതി, കൊണ്ടോട്ടി മുനിസിപ്പാലിറ്റിയുടെ കുടിവെള്ള പദ്ധതിക്ക് ഒരു കോടി നാല് ലക്ഷം രൂപയുടെ അല്ല സോറി നൂറ്റി നാല് കോടി രൂപയുടെ കുടിവെള്ള പദ്ധതിയാണ് ആണ് കിഫ്ബി പദ്ധതി മുഖേന കൊണ്ടുവന്നിട്ടുള്ളത്. അത് വിസ്മരിക്കാൻ കഴിയുമോ? കൊണ്ടോട്ടി മാത്രമല്ല, കേരളത്തിലെ തന്നെ ഇങ്ങനെയുള്ള ഒരു മുനിസിപ്പാലിറ്റിക്ക് നൂറ്റിനാല് കോടി രൂപയുടെ കുടിവെള്ള പദ്ധതി കൊണ്ടുവന്നത് ആർക്കാ കാണിച്ചു തരാം? വേറെ മുനിസിപ്പാലിറ്റി കാണിച്ചുകൊണ്ടാ. അങ്ങനെ മനോഹരമായ കുടിവെള്ള പദ്ധതി കൊണ്ടുവന്നിട്ടുണ്ട്. മാത്രമല്ല, മുനിസിപ്പൽ ഭരണസമിതി മുനിസിപ്പൽ ഭരണസമിതിയെയും ഈ ചങ്ങായി കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. മുനിസിപ്പൽ ഭരണസമിതി എത്ര മനോഹരമായിട്ടാണ് കാര്യങ്ങൾ നിർവഹിക്കുന്നത്. അവരുടെ ശ്രമഫലമായിട്ട് ഇരുപത്തൊന്ന് കോടി രൂപ ബാക്കിയുള്ള ഭാഗത്തേക്ക് കുടിവെള്ളം എത്തിക്കാൻ വേണ്ടി അവർ കൊണ്ടുവന്നു എന്ന് മാത്രമല്ല, അപ്പം ഈ കൊണ്ടോട്ടി നഗരത്തിലെ തന്നെ ഈ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് നഗരം പിന്നെ നവീകരിക്കുന്നതിന് വേണ്ടി ആ പൂമ്പാറ്റ നഗരം എന്നുള്ള പേരിൽ പിന്നെ ഒരു പദ്ധതി തയ്യാറാക്കി Kondotty municipality U I D F എന്ന് പറയുന്ന പ്രോജക്റ്റ് മുഖേന കൊണ്ടോട്ടിയിൽ ഈ പിന്നെ നഗരത്തെ മനോഹരമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കൊണ്ടോട്ടി കുടിവെള്ള പദ്ധതി കിഫ്ബിയിൽ വന്നിട്ടുള്ള നൂറ്റി നാല് കോടി രൂപ ഞാൻ മുഖേന തന്നെ വന്നതാണ്. ഒറ്റ കാര്യം കൂടി പറയാം, ഇതൊന്നും വെറുതെ ഉണ്ടായതല്ല, ആരും ഇങ്ങോട്ട് കൊണ്ടുവന്ന് തന്നതല്ല, എല്ലാം പോയി ചോദിച്ചു വാങ്ങിയതാണ്, ചോദിച്ചു വാങ്ങിയതാണ്, ആരും അവരുടെ ഔദാര്യമായി കൊണ്ടുവന്നതല്ല. എന്നിട്ടൊന്നും ചെയ്തില്ല എന്ന് പറഞ്ഞ് പിന്നെ വെറുതെ ആളെ വ്യക്തിപരമായി അപമാനിക്കുന്ന വിധത്തിൽ പ്രവർത്തിക്കുന്നത്, അതിന്റെ പിന്നിൽ ഈ ബ്ലോഗർക്ക് വേണമെങ്കിൽ കാശ് കിട്ടുമായിരിക്കും, അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ബ്ലോഗറായാലും ശരി ആരായാലും ശരി, ഇത് ഞാൻ ദൈവവിശ്വാസിയാണ്, ദൈവം പൊറുക്കുമോ എന്ന് എനിക്കറിയുകയില്ല. ഈ രീതിയിലാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കൊണ്ടോട്ടി ഗവൺമെൻറ് കോളേജിന്റെ കൊണ്ടോട്ടി ഗവൺമെൻറ് കോളേജിനെയും ആ കാലത്തിന് ശേഷവും രണ്ടായിരത്തി പതിനഞ്ചും അതിന് ശേഷവും ഉണ്ടായിട്ടുള്ള മറ്റ് കോളേജുകൾ ഏതൊക്കെയാണോ കേരളത്തിലുള്ളത് ആ കോളേജുകളൊക്കെയായി ഒന്ന് പോയി നോക്കണം. ഈ വ്ളോഗറടക്കമുള്ള ആളുകൾ പോയി നോക്കണം. എന്നിട്ട് കൊണ്ടോട്ടി ഗവൺമെൻറ് കോളേജിന്റെ നേട്ടം എന്താണ് എന്ന് പറയണം. ആ കൊണ്ടോട്ടി ഗവൺമെൻറ് കോളേജിൽ ഇന്ന് പിന്നെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പോലും അവിടെ നിലമ്പൂരിലെ നിലമ്പൂരിൽ ഒരു കോളേജ് ഉണ്ടായിരുന്നു. ആ കോളേജിനെയും കൊണ്ടോട്ടി ഗവൺമെൻറ് കോളേജിനെയും താരതമ്യം ചെയ്തുകൊണ്ടാണ് അവിടെ യു ഡി എഫിന്റെ ആളുകളൊക്കെ പ്രസംഗിക്കുന്നത്. കൊണ്ടോട്ടി ഗവൺമെൻറ് കോളേജിൽ ഇന്ന് ഏഴ് യു ജി കോഴ്സും രണ്ട് പി ജി കോഴ്സുമുള്ള കേരളത്തിലെ ആ ഗണത്തിൽ വന്നിട്ടുള്ള സീനിയർ കോളേജായി കൊണ്ടോട്ടി ഗവൺമെൻറ് കോളേജ് മാറിയിട്ടുണ്ട്. ഇരുപത്തിയൊന്ന് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് ഇന്ന് കൊണ്ടോട്ടി ഗവൺമെൻറ് കോളേജ് നടക്കുന്നത്. അവിടെയുള്ള അധ്യാപകരുടെയും പി ടി എ കമ്മിറ്റിയുടെയും ശ്രമഫലമായി ഞങ്ങളൊക്കെ പിന്തുണച്ചതിന്റെ പേരിൽ ഇന്ന് കൊണ്ടോട്ടി ഗവൺമെൻറ് കോളേജ് യു ജി സിയുടെ നാക്ക് അക്രഡിറ്റേഷൻ കിട്ടിയ കോളേജായി മാറിയിട്ടുണ്ട്. ഇതാർക്കാ നിഷേധിക്കാൻ കഴിയുക? ഇതൊക്കെ ഈ നേട്ടങ്ങളൊക്കെ മറച്ചു വെച്ചുകൊണ്ടാണ് കൊണ്ടോട്ടി ഗവൺമെൻറ് കോളേജ് നാക്കിന്റെ പദവി കിട്ടി, യു പി ജി കോഴ്സുള്ള സീനിയർ കോളേജായി മാറി, ഏറ്റവും മനോഹരമായ കെട്ടിടങ്ങൾ വന്നു. ദൈവാനുഗ്രഹമുണ്ടെങ്കിൽ ഇന്നോ നാളെയോ ആയിട്ട് കൊണ്ടോട്ടി ഗവൺമെൻറ് കോളേജിന് സ്ഥലം വാങ്ങാൻ വേണ്ടി മൂന്ന് കോടി രൂപ പന്ത്രണ്ട് ലക്ഷം മൂന്ന് കോടി പന്ത്രണ്ട് ലക്ഷം രൂപയുടെ പദ്ധതി കൂടി ഈ അനുമതിക്കായി കാത്തു നിൽക്കുകയാണ്. ആ രീതിയിൽ കൊണ്ടോട്ടി ഗവൺമെൻറ് കോളേജിന്റെ നേട്ടം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കൊണ്ടോട്ടി നഗരത്തിലൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയും. കൊണ്ടോട്ടി പഴയങ്ങാടി റോഡ് ഞാൻ എം എൽ എ ആയി വരുന്നതിന് മുമ്പ് ഈ റോഡിന്റെ അവസ്ഥ എന്തായിരുന്നു? ഞാൻ മമ്മിണിയാജി എല്ലാ നിലക്കും പരിശ്രമിച്ചുകൊണ്ട് ആ റോഡിന് കുറേ ആളുകൾ സ്ഥലം വിട്ടു തന്നു. ആ വിട്ടു തന്ന ആളുകളോടൊക്കെ ആ സ്ഥലത്തിന്റെ പെർമിഷൻ വാങ്ങി ആ സ്ഥലത്തിലൂടെ റോഡ് വീതി കൂട്ടി ഒന്നര മീറ്റർ വീതി കൂട്ടി ഇന്ന് ആ road Pazhayangadi road B M B C ആക്കിയിട്ടുണ്ട്. ഇപ്പം മാത്രമല്ല അവിടെ കൈവരിയൊക്കെ സ്ഥാപിച്ചുകൊണ്ട് ആ റോഡ് നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ മേലങ്ങാടി എയർപോർട്ട് റോഡ്, മേലങ്ങാടിയിൽ നിന്നും എയർപോർട്ടിലേക്ക് പോകുന്ന റോഡ് സംസ്ഥാന ഗവൺമെൻറ്റിൽ ഫണ്ടും തരാറില്ല. ഒറ്റ കാര്യം കൂടി ഞാൻ പറയാം, ഈ യു ഡി എഫ് ഗവൺമെൻറ്റുള്ള എല്ലാ സമയത്തും കൊ നമ്മുടെ എയർപോർട്ട് ഹജ്ജ് എംബാർക്കേഷൻ പോയിൻ്റ് ആകുന്ന എല്ലാ സമയത്തും ഇവിടെയുള്ള എല്ലാ റോഡുകളും നന്നാക്കിയിരുന്നു. എന്നാൽ എൽ ഡി എഫ് ഗവൺമെൻറ് വന്നതിന് ശേഷം ഞങ്ങളൊക്കെ പല പ്രാവശ്യം ആവശ്യപ്പെട്ടതാണ്, ഒരു റോഡ് നന്നാക്കാൻ, ഒരു ഗ്രാമീണ റോഡ് പോണ്ട, കൊളത്തൂരിൽ നിന്ന് എയർപോർട്ടിലേക്കുള്ള റോഡ് നന്നാക്കാൻ പോലും അഞ്ച് പൈസ തരാത്ത ഗവൺമെൻറ്റാണ്. ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് എനിക്ക് കിട്ടിയ എൻ്റെ വിഹിതത്തിൽ നിന്നുകൊണ്ടാണ് മേലങ്ങാടിയിൽ നിന്ന് എയർപോർട്ടിലേക്കുള്ള റോഡ് നന്നാക്കാൻ വേണ്ടിയിട്ട് രണ്ടര കോടി വെക്കുകയും ഇപ്പോൾ അതിൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. ഇത് കൊണ്ടോട്ടിയുമായി ടൗണായിട്ട് ബന്ധപ്പെട്ട മാത്രം കാര്യങ്ങളാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പിന്നെ എളമരം കടവ് പാലം, താലൂക്ക് ആശുപത്രി, അതുപോലെ തന്നെ പിന്നെ ആരോഗ്യരംഗത്ത് ഓമാനൂരിലെ C H C, Omanoor C H സിക്ക് വേണ്ടി മൂന്ന് കോടി നാൽപ്പത് ലക്ഷം രൂപയുടെ പ്രവർത്തനങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ വാഴക്കാടുള്ള F H C, V P S health കെയറിൻ്റെ ഭാഗം ഹെൽത്ത് ക്ലിനിക്കിൻ്റെ വി പി എസ് ഹെൽത്ത് ഗ്രൂപ്പിൽ നിന്ന് സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഏഴ് കോടി രൂപയുടെ പദ്ധതി വരികയും ഇന്ന് കേരളത്തിൽ ഗവൺമെൻറ് എടുത്തു കാണിച്ചുകൊണ്ടിരിക്കുന്ന തെരഞ്ഞെടുപ്പ് കാലത്ത് സംസ്ഥാനത്തെ എൽ ഡി എഫ് ഗവൺമെൻറ് എടുത്തു കാണിച്ചുകൊണ്ടിരിക്കുന്ന നേട്ടങ്ങളിലൊന്നായിട്ട് Vazhakkad F F H S C ആണ് ചൂണ്ടിക്കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കൊണ്ടോട്ടി മണ്ഡലത്തിലെ എല്ലാ കോളേജിന് മാത്രമല്ല കിട്ടണം, എല്ലാ സ്കൂളുകൾക്കും കെട്ടിടങ്ങൾ വന്നിട്ടുണ്ട്. ഞാൻ വീണ്ടും പറയുന്നു, ഇതൊന്നും വെറുതെ ഇങ്ങോട്ട് ഔദാര്യമായി കൊണ്ടുവന്നതല്ല. ചോദിച്ചു വാങ്ങി നിരന്തരം പരിശ്രമിച്ച് കഠിനാധ്വാനം ചെയ്ത് എൻ്റെ കഴിവ് കൊണ്ടല്ല, ഞാനൊരു കഴിവുള്ള ആളല്ല, പക്ഷെ ദൈവത്തിൻ്റെ ഒരു അപാരമായ അനുഗ്രഹം കൊണ്ട് പിന്തുണ കൊണ്ട് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. കൊണ്ടോട്ടി മണ്ഡലത്തിലെ എല്ലാ സ്കൂളുകൾക്കും കെട്ടിടം കൊണ്ടുവന്ന് നാൽപ്പത്തിനാല് കോടി രൂപ കൊണ്ടോട്ടി മണ്ഡലത്തിലെ എല്ലാ സ്കൂളുകൾക്കും കെട്ടിടം കൊണ്ടുവരാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും അറിയാം, കൊണ്ടോട്ടി പിന്നെ കൊണ്ടോട്ടിയിലടക്കമുള്ള എല്ലാ വില്ലേജ് ഓഫീസുകൾ, ആ വില്ലേജ് ഓഫീസുകൾ കൊണ്ടോട്ടി മണ്ഡലത്തിലുള്ള എല്ലാ വില്ലേജ് ഓഫീസുകളും സ്മാർട്ടാവുകയും ആ സ്മാർട്ട് വില്ലേജുകളാക്കി ഈ കൊണ്ടോട്ടി മണ്ഡലത്തിലെ എല്ലാ വില്ലേജ് ഓഫീസുകളെയും മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്കൂളിലെ വാഴക്കാട് I T I വലിയൊരു നേട്ടമാണ്. വാഴക്കാട് I T I, ആ I T I എന്ന് പറയുന്നത് ആ I T I കൊണ്ടുവന്നു മാത്രമല്ല, ആ വാഴക്കാട് I T ഐക്ക് ആറ് കോടി ഇരുപത്തൊന്ന് ലക്ഷം രൂപയുടെ കെട്ടിടമടക്കം കൊണ്ടുവന്നു. അഞ്ച് ട്രേഡിങ്ങോട് കൂടിയാണ് ആ വാഴക്കാട് I T I കൊണ്ടുവന്നത്. നിഷേധിക്കാൻ കഴിയുമോ? വാഴക്കാട് I T I വന്നു. ഇത് ഇത് ഈ ഈ സമയത്ത് കൊണ്ടുവന്നതാണ്. ഞാൻ പറഞ്ഞത് ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. കാലിക്കറ്റ് എയർപോർട്ടിലെ വിഷയം എൻ്റെ പരിധിയിൽപ്പെട്ടതല്ല, പക്ഷേ കാലിക്കറ്റ് എയർപോർട്ടിൽ യാത്രക്കാർ ചൂഷണം ചെയ്യപ്പെട്ടപ്പോൾ ആ എയർപോർട്ടിൽ പോയി പിന്നെ ആ കാര്യത്തിൽ ഇടപെടുകയും ഇന്ന് യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടില്ലാത്ത വിധം പാർക്കിങ്ങിൻ്റെയും മറ്റൊന്നിൻ്റെ പേരിൽ അവർ ചൂഷണം ചെയ്യപ്പെടാത്ത വിധത്തിലുള്ള കാര്യങ്ങൾക്ക് കാര്യങ്ങൾ ഇടപെട്ടു. ഒരു കാര്യം കൂടി ഞാൻ പറയാം, കൊണ്ടോട്ടിയുടെ എം എൽ എ ആണ് ഞാൻ. പക്ഷേ തലശ്ശേരി പോലീസ് സ്റ്റേഷൻ്റെ കീഴിൽ തലശ്ശേരിയിലെ ഒരു തലശ്ശേരിക്കടുത്തൊരു പോലീസ് സ്റ്റേഷൻ്റെ കീഴിൽ ഒരു പാവപ്പെട്ട മനുഷ്യനെ കള്ളനാണ് എന്ന് പറഞ്ഞ് താജുദ്ദീൻ എന്ന് പറയുന്ന ഒരാളെ കള്ളനാണ് എന്ന് പറഞ്ഞ് പോലീസ് പീഡിപ്പിച്ച അയാളെ റിമാൻഡ് ചെയ്തപ്പോൾ ആ പാവപ്പെട്ട മനുഷ്യന് വേണ്ടി മനുഷ്യത്വത്തിൻ്റെ പേരിൽ ഇടപെട്ടുകൊണ്ട് ആ മനുഷ്യനെ കുറ്റവിമുക്തനാക്കി കൊടുക്കുകയും ആ പോലീസ് ഓഫീസർക്ക് ആവശ്യമായ ശിക്ഷ വാങ്ങി കൊടുക്കുവാനും കൊണ്ടോട്ടിയിലെ എം എൽ എ എന്നുള്ള നിലയ്ക്ക് കൊണ്ടോട്ടിയിലെ ജനങ്ങൾ ജയിപ്പിച്ചയച്ചതുകൊണ്ട് എനിക്ക് ഇടപെടാൻ സാധിച്ചിട്ടുണ്ട്. ദൈവത്തിൻ്റെ സ്തുതിയും ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് ഇത് സാധിച്ചത്. കാലിക്കറ്റ് എയർപോർട്ടിന് വേണ്ടി സ്ഥലമേറ്റെടുത്തപ്പോൾ ഇവിടെ ഒരുപാട് ആളുകൾ ആശങ്ക പ്രകടിപ്പിച്ചു. പക്ഷേ വിഴിഞ്ഞം തുറമുഖത്തിനട അടക്കം സ്ഥലം അക്വയർ ചെയ്തിട്ടുണ്ട്. പിന്നെ നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് വേണ്ടിയിട്ട് സ്ഥലം അക്വയർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ പറയുന്നു, കാലിക്കറ്റ് എയർപോർട്ടിന് വേണ്ടിയിട്ട് സ്ഥലം അക്വയർ ചെയ്തപ്പോൾ അവിടെയുള്ള വീടും സ്ഥലവും നഷ്ടപ്പെട്ട ആളുകൾക്ക് കിട്ടിയ അത്ര നല്ല വില എന്ന് പറഞ്ഞാൽ അത്ര നല്ല പാക്കേജ് വിഴിഞ്ഞം തുറമുഖത്തിന് സ്ഥലം നഷ്ടപ്പെട്ടവർക്ക് കിട്ടിയിട്ടില്ല. ആ രീതിയിലേക്ക് വാങ്ങിക്കൊടുക്കാൻ സാധിച്ചത് ഞാൻ ദൈവത്തോടു കൂടി വളരെ വിനയത്തോടു കൂടി ഞാൻ പറയുന്ന, എൻ്റെ അഹങ്കാരം പറയുകയല്ല, ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് അതിൽ ഇടപെടുവാനും അത് വാങ്ങിക്കൊടുക്കുവാനും കൊണ്ടോട്ടിയിലെ എം എൽ എ എന്നുള്ള എനിക്ക് എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇതെല്ലാം വിസ്മരിച്ചുകൊണ്ട് ഒന്നും ചെയ്തിട്ടില്ല എന്ന് ഇനി ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാകും. എൻ്റെ ഓർമ്മയിലുള്ള കാര്യങ്ങൾ ഞാനിങ്ങനെ പറഞ്ഞു വന്നതാണ്. ഇനി ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇതൊക്കെ ചെയ്തിട്ട് ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്നത് പിന്നെ വലിയ ഞാൻ ചെറിയ ചെറിയ ഒരുപാട് റോഡുകളുണ്ട്. ഇപ്പോൾ പിന്നെ ഇതുപോലെ വന്ന റോഡാണ് പിന്നെ ഇവിടെ നമ്മുടെ കടുങ്ങല്ലൂർ ചാലിപ്പുറം എന്ന് പറഞ്ഞാൽ കടുങ്ങല്ലൂരിൽ നിന്ന് എടവണ്ണപ്പാറ പോകുന്ന റോഡ്, വെട്ടുകാടിൽ നിന്ന് മുണ്ടുപുഴി പോകുന്ന റോഡ്, ഇങ്ങനെ മനോഹരമായ പതിനാറും പതിനെട്ടും കോടികളുള്ള ഒരുപാട് റോഡുകൾ കൊണ്ടുവരാൻ വേറെ സാധിച്ചിട്ടുണ്ട്. ജെ ജെ മിഷൻ എന്ന് പറയുന്ന കുടിവെള്ള കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ്. ആ പദ്ധതിക്ക് കീഴിൽ ഏകദേശം നാനൂറോളം കോടി രൂപയുടെ കുടിവെള്ള പദ്ധതി വ്യത്യസ്തമായ എല്ലാ പഞ്ചായത്തുകളിലേക്കും കൊണ്ടുവരാനാണ് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. കിഫ്ബി പദ്ധതി മുഖേന മാനദണ്ഡ പ്രകാരം കൊടുക്കുന്ന എല്ലാ പദ്ധതികളും കൊണ്ടോട്ടിക്കാർക്ക് ലഭ്യമാക്കി എന്ന് മാത്രമല്ല, ആ അത് ഞാൻ വാദിച്ചു വാങ്ങിയതിന് ശേഷം ആ മാനദണ്ഡത്തിൽ കേരളത്തിൽ മറ്റാളുകൾക്കും കൂടി അതിൻ്റെ ഉപകാരം കിട്ടുന്ന വിധത്തിൽ കാര്യങ്ങൾ പോയിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇടപെടാൻ സാധിച്ചു. ഞാൻ ദൈവത്തെ വീണ്ടും വീണ്ടും സ്തുതിക്കുന്നു. അഹങ്കാരം പറയുകയല്ല, മറിച്ച് എന്നെ കൊച്ചാക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോഴും ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് പ്രചരിപ്പിക്കാൻ ആരുടെയോ അച്ചാരം വാങ്ങി ചില ബ്ലോഗർമാർ രംഗത്തിറങ്ങിയപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറയേണ്ടി വന്നതാണ്. ഒരുപക്ഷെ ഇത് പറയാനും എനിക്കൊരവസരം തന്നതിന് ദൈവത്തെ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. ഈ ആളുകൾക്ക് ഈ ഇതൊക്കെ ഒരു മറുപടിയായി, ഒരു ഈ ആളുകൾക്ക് ഇതൊക്കെ ബോധ്യമാകാൻ, പ്രത്യേകിച്ച് എന്നെ തിരഞ്ഞെടുത്ത ആളുകൾക്ക് ഒരിക്കലും അവർക്ക് ആ ഒരു ഒരു കുറ്റബോധമുണ്ടാവരുത്, അവർക്കൊരു പിന്നെ കൈപ്പിഴ പറ്റി എന്ന് അവർക്ക് തോന്നരുത് എന്നുള്ളത് കൊണ്ട് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയേണ്ടി വന്നതാണ്. ഞാൻ വീണ്ടും ഇതൊന്നും എൻ്റെ കഴിവല്ല, എന്നെ എനിക്ക് ഈ അവസരം തന്ന ഈ ജനങ്ങളുടെ അത് ജനങ്ങളോടുള്ള കടപ്പാട്, അതുപോലെ തന്നെ ദൈവം, ആ ദൈവം എനിക്ക് എല്ലാ കാര്യങ്ങളും ഇതുപോലെ ചെയ്യാൻ അവസരം തന്നതിനുള്ള നന്ദി എല്ലാം അറിയിച്ചുകൊണ്ട് ഞാൻ ഈ വാക്യം ജനങ്ങൾ, പ്രത്യേകിച്ച് എന്നെ സ്നേഹിക്കുന്ന ആളുകൾ എന്നോട് ഈ ഒരു മറുപടിയായി ഇങ്ങനെ ഈ സോഷ്യൽ മീഡിയയിൽ തന്നെ തന്നെ വന്ന് പറയണം എന്ന് പറഞ്ഞതുകൊണ്ട് ഇതെല്ലാം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.